ഹായ്, sunscreen യൂസ് ചെയ്യുമ്പോൾ കോമൺ ആയിട്ടുണ്ടാകുന്ന ചില ഡൗട്ട്സ് ആണ് ഇന്ന് ക്ലിയർ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ്, വെയിലുള്ളപ്പോൾ മാത്രം സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതിയോ? അല്ല. സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുന്നത് യു വി റേസിൽ നിന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. സൺറൈസ് മുതൽ സൺസെറ്റ് വരെ യു വി റേസ് ഭൂമിയിൽ പതിക്കുന്നുണ്ട്. ഇതിൽ മോർണിംഗ് ആൻഡ് ഈവനിങ് അവേഴ്സിൽ കൂടുതലും യു വി എ റേസ് ആണ് പതിക്കുന്നത്. ഈ യു വി എ റേസ് ആണ് skin pigmentation, tanning and premature ageing ഉണ്ടാക്കുന്നത്. സോ നമ്മൾ sunscreen during the day time ഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തേത്, മഴക്കാലത്ത് സൺസ്ക്രീൻ യൂസ് ചെയ്യണം. മഴക്കാലത്ത് ക്ലൗഡ്സ് എല്ലാം ഉള്ളത് കൊണ്ട് ഒരു പരിധിവരെ യു വി റേസിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ U V A rays long wave length ഉള്ളത് കൊണ്ട് അത് അപ്പോഴും പതിക്കുന്നുണ്ട്. സോ യു വി എ റേസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് നമ്മൾ മഴക്കാലത്തും സൺസ്ക്രീൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമ്മളൊരു ഹൈ റേഞ്ച് പ്ലേസിൽ പോവുകയാണ്, ലൈക്ക് മൂന്നാർ, ഊട്ടി അല്ലെങ്കിൽ കാശ്മീർ. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഉറപ്പായിട്ടും യൂസ് ചെയ്യേണ്ടതാണ്. കാരണം ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ചെല്ലുമ്പോൾ യു വി റേസ് കൂടുതലായി പതിക്കുന്നുണ്ട്. കാരണം അവിടുത്തെ അറ്റ്മോസ്ഫിയറിലെ എയർ തിന്നായതുകൊണ്ട് യു വി റേസ് ഈസിലി എത്തും. സോ നമ്മൾ സൺസ്ക്രീൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. അടുത്തത്, നൈറ്റ് ടൈമിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? യു വി റേസ് കൂടുതലും ഡേ ടൈമിലാണ് നമുക്ക് കിട്ടുന്നത്. സോ ഡേ ടൈമിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ നൈറ്റ് ടൈമിൽ കൂടുതലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സിന് അണ്ടറിൽ സ്പെൻഡ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് സ്ക്രീൻസ് യൂസ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ് അധികം നേരം യൂസ് ചെയ്യുന്ന ആളാണ്, ഇങ്ങനെയുണ്ടെങ്കിൽ ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ തരുന്ന സൺസ്ക്രീനുകൾ അവൈലബിൾ ആണ്. ഇതാണ് യൂസ് ചെയ്യേണ്ടത്. പ്രഗ്നൻസിയിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാമോ? പ്രഗ്നൻസിയിലും സൺസ്ക്രീൻ സേഫാണ്. ഓക്സിബെൻസോൺ അടങ്ങിയിട്ടുള്ള സൺസ്ക്രീൻ ഒഴിവാക്കുക. പകരം ടൈറ്റാനിയം ഡയോക്സൈഡ്, സിങ്ക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ള മിനറൽ സൺസ്ക്രീനാണ് സേഫായിട്ട് യൂസ് ചെയ്യാവുന്നത്. കുട്ടികൾക്ക് ഏത് ഏജ് മുതൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം? അഡൾട്ട്സിൻ്റെ സൺസ്ക്രീൻ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? സാധാരണയായി കുട്ടികൾക്ക് സിക്സ് മന്ത്സ് മുതൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാവുന്നതാണ്. സിക്സ് മന്ത്സ് മുതൽ ത്രീ ഇയേഴ്സ് വരെ ഫിസിക്കൽ അല്ലെങ്കിൽ മിനറൽ സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നതാണ് സേഫ്. ത്രീ ഇയേഴ്സിന് ശേഷം അഡൾട്ട് സൺസ്ക്രീൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനെല്ലാം പുറമെ സൺസ്ക്രീൻ റീ ആപ്ലിക്കേഷനാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എവറി ടു ടു ത്രീ അവേഴ്സിൽ റീ അപ്ലൈ ചെയ്തിരിക്കണം. ലിബറൽ എമൗണ്ട് യൂസ് ചെയ്തിരിക്കണം. ഇതോടൊപ്പം അതർ സൺ പ്രൊട്ടക്ഷൻ മെഷേഴ്സായ wide brim hat, sun protection glasses അല്ലെങ്കിൽ ഒരു കൊടയോ യൂസ് ചെയ്യേണ്ടതാണ്.